നമസ്കാരം. കേരളത്തിലെ യുവാക്കൾ കേരളം വിട്ട് അന്യരാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അതുപോലെ ഓസ്ട്രേലിയയ്ക്കും ന്യൂസിലൻഡിനും ഒക്കെ പോകുന്നത് ഇവിടെ അവസരങ്ങളില്ലാഞ്ഞിട്ടാണോ? അവസരങ്ങൾ തേടിയാണോ അവർ യാത്ര ചെയ്യുന്നത്, അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്നത്? അവിടെ അവർക്ക് ധാരാളം അവസരങ്ങൾ കിട്ടാറുണ്ടോ? അവർ അവിടെ സന്തുഷ്ടരാണോ? പോയവർ എന്തുകൊണ്ട് മടങ്ങി വരുന്നില്ല? നമ്മുടെ നാട്ടിൽ അവസരങ്ങൾ ഇല്ലേ? സർക്കാർ സംവിധാനങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ലേ? തുടങ്ങിയ കുറേ ചോദ്യങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി, കുറേ മാസങ്ങളായി, വർഷങ്ങളായി നമ്മൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ചങ്ങനാശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് mar joseph perumthottam മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അവസരങ്ങൾ തേടി യുവാക്കൾക്ക് കേരളം വിടേണ്ടി വരുന്നതായിട്ടാണ് arch bishop Mar Joseph Perumthottam പറഞ്ഞത്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് പി എം ജി ലൂർദ് പള്ളിയിൽ പൗരസമൂഹം നൽകിയ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കുമ്പോഴായിരുന്നു ബിഷപ്പിൻ്റെ വിമർശനം. മുഖ്യമന്ത്രി വിമർശനങ്ങൾക്ക് മറുപടിയും നൽകി. യുവാക്കൾ വിദേശത്തേക്ക് പോകുന്നത് കേരളത്തിൻ്റെ പ്രശ്നമല്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. കാലത്തിൻ്റെ മാറ്റമാണ് ഇതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഇത് കാലത്തിൻ്റെ മാറ്റമാണോ, അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തലമുറ മാറ്റത്തിൻ്റെ പ്രതീകമായിട്ടാണോ എന്നുള്ള ചോദ്യം കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആർച്ച് ബിഷപ്പിൻ്റെ പരാമർശങ്ങളെ പിന്തുണച്ചു. ദൈവത്തിൻ്റെ നാട്ടിൽ ജീവിതം വിജയിപ്പിക്കാൻ കഴിയില്ല എന്ന് പലർക്കും തോന്നലുണ്ട് എന്ന് ആർച്ച് ബിഷപ്പ് joseph perumthottam പറഞ്ഞു. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോകണം എന്ന തോന്നൽ കേരളത്തിലെ യുവജനങ്ങൾക്കിടയിലുണ്ട്. അത് വർദ്ധിച്ചു വരികയാണ്. ഇത് സഭയുടെ മാത്രം പ്രശ്നമല്ല, യുവജനങ്ങളുടെ, കേരളത്തിലെ യുവജനങ്ങളുടെ പ്രശ്നമാണ്. മാത്രമല്ല അവരുടെ മാതാപിതാക്കളുടെയും പ്രശ്നമാണ്. മക്കൾ പോയി കഴിഞ്ഞാൽ മാതാപിതാക്കൾ വീട്ടിൽ തനിച്ചാണ്. അവർ പിന്നീട് തിരിച്ചു വരില്ല. കുടുംബമായി പോകുന്നവരാണെങ്കിൽ ഒരിക്കലും തിരിച്ചു വരില്ല. അവരുടെ അടുത്ത തലമുറയും അവിടെ തന്നെ കഴിയും. അങ്ങനെ വരുമ്പോൾ മാതാപിതാക്കൾക്ക് ആരുമില്ല. അവസാന കാലത്ത് ഇവരെ സഹായിക്കാൻ ആരുമില്ലാത്ത സങ്കീർണമായ അവസ്ഥ പല മാതാപിതാക്കളും ഇന്ന് കേരളത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജീവിച്ച് വിജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്ന് സർക്കാർ ബോധ്യപ്പെടുത്തണം. ആ ഉത്തരവാദിത്തം സർക്കാരിനുണ്ട് എന്നും joseph perumthottam പറയുന്നു. അതിന് സർക്കാരിന് സമ്പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. പുതിയ കാലത്ത് കുഞ്ഞുങ്ങൾ വളരുന്നത് ലോകത്തെ മനസ്സിലാക്കിയാണെന്നും ഇന്ന സ്ഥലത്ത് പോകണം, പഠിക്കണം എന്ന് കുട്ടികൾ തന്നെ തീരുമാനിക്കുകയാണെന്നും മുഖ്യമന്ത്രി അതിന് മറുപടി നൽകി. കുട്ടികളുടെ ആ സമ്മർദ്ദത്തിന് മാതാപിതാക്കൾക്ക് പലപ്പോഴും വഴങ്ങേണ്ടി വരുന്നു. കുട്ടികൾ രാജ്യത്തിന് പുറത്തുപോയി പഠിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്നു. അവരെ എങ്ങനെ ഇവിടെ നിലനിർത്താം എന്നാണ് സർക്കാർ നോക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗം ശാക്തീകരിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സീറോ മലബാർ സഭയ്ക്ക് സർക്കാരിനെക്കുറിച്ച് പരാതിയുണ്ടാകാൻ ഇടയില്ല. പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ നിഷ്പക്ഷമായി സർക്കാർ ഇടപെട്ടതാണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ചരിത്രത്തിന്റെ കണ്ണിയാവാനുള്ള അവസരമാണ് അഭിവന്ദ്യ തട്ടിൽ പിതാവിന് ലഭിച്ചിരിക്കുന്നത്. നാടിന്റെ വിദ്യാഭ്യാസത്തിലും ആരോഗ്യരംഗത്തും ക്രിസ്ത്യൻ മിഷണറികളും പുരോഹിതന്മാരും വലിയ പങ്കാണ് വഹിച്ചത്. മിഷണറി പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ഗ്രഹാം സ്റ്റെയിൻസും കുടുംബവും കൊല്ലപ്പെട്ടത് ഈ ദിവസമാണെന്ന് മറന്നുകൂടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പിന്തുണച്ചിരുന്നു. വിമർശനങ്ങളെ ലാഘവത്തോടെ കാണാൻ കഴിയില്ല. കുട്ടികൾ പുറത്തേക്ക് ഒഴുകുകയാണ്. പ്രായമായവരുടെ മാത്രം നാടായി കേരളം മാറുമോ എന്ന ഉത്കണ്ഠയുണ്ട്. ഒൻപത് സർവകലാശാലകൾക്ക് വി സിമാരില്ല. അഞ്ച് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. കോളേജുകളിൽ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. അപകടകരമായ രീതിയിലേക്ക് വിദ്യാഭ്യാസ രംഗം മാറുന്നു. ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. പഴയ നേട്ടം പറഞ്ഞിരിക്കാതെ പ്രശ്നപരിഹാരം കാണണം എന്നും വി ഡി സതീശൻ പറഞ്ഞു. ജോസഫ് പെരുന്തോട്ടത്തിൻ്റേത് വിമർശനമല്ല, അത് അദ്ദേഹത്തിൻ്റെ ആശങ്കയാണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി.